ഹായ് ഗൈസ്, ഞാനിപ്പോൾ മേപ്പയൂർ കീപ്പയൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു അടിപൊളി കുളമുണ്ട്, വയലിൻ്റെ നടുക്ക്. നല്ല അടിപൊളി രസമാണ്. റീൽസിൽ കണ്ട് വന്നതാണ്. ഇപ്പോൾ വന്നപ്പോൾ നല്ലൊരു അടിപൊളി രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ ഈ കുളത്തിൽ കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിൽ കിടക്കാം. അതായി കാണുന്നുണ്ടോ സ്ഥലം, അടിപൊളി കുളമാണ്, വയലിൻ്റെ നടുക്കാണ്. നല്ലൊരു വൈബാട്ടോ. അപ്പോൾ ഏകദേശം മഴയൊക്കെ പെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ചിട്ട് കാണാം.
നിങ്ങൾ ലേശം ഒന്ന് ഒതുങ്ങി നിൽക്കുവോ? എല്ലാവരും അടുത്തടുത്ത് നിൽക്കുവോ? അത്ര വൈഡാവാതെ ഒന്ന് അടുത്തടുത്ത് നിൽക്കുവോ? ആടെ ചാട്ടുമ്പോ നോക്കണേ. ആ.
ഗൈസ്, എവിടെയാണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ ലൊക്കേഷൻ നോക്കി, യൂട്യൂബ് നോക്കി എവിടെയോ എത്തിപ്പെട്ടാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര അറ്റ്മോസ്ഫിയർ ആണ്, ഭയങ്കര വൈബ്. ടീച്ചർമാർ കുട്ടികളെ നീന്തം പഠിപ്പിക്കുന്നുണ്ട്. കുറെ ഇവിടുത്തെ ചുള്ളൻ ചെക്കന്മാർ നീന്തണ്ട്. നല്ല ചിൽഡ് മഴയാണ്. ആ മഴേന്റെ ഭാഗമായിട്ട് ഒരു ജീപ്പിൽ കൊണ്ടുപോയേക്കാൻ പോയാണ്. എന്താ ഇവിടെ സംഭവിക്കണമെന്ന് ഒരു പിടുത്തമില്ല, ഒരു രക്ഷയില്ല. നല്ല പെരും മഴ. പെരും മഴയത്ത് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാണ്. കുട്ടികളതാ ചെറിയ കുട്ടികൾ കൊടയൊക്കെ ആയിട്ട്. അരുൺ രാജാവൊന്ന് കാണിക്കുക, ആ കുട്ടികൾ നീന്തം പഠിക്കണൊക്കെ ഒന്ന് കാണിക്കുക.
കളിക്കുന്നുണ്ട്.
ടീച്ചർമാര്. ഇപ്പൊ എന്താ ഞങ്ങളോട് പറയാം, നിങ്ങൾ ഞങ്ങളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട്, ഞങ്ങളെ ഈ പരിപാടി കണ്ടിട്ട് നിങ്ങൾ സ്വയം ലൊക്കേഷൻ നോക്കി കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ ഇവിടെ എത്തിപ്പെടണം. ഒരു രക്ഷയില്ല. ഇവിടെ അടിപൊളിയാണ്. ഫാമിലിക്ക് വരാം, എല്ലാവർക്കും വരാം, വൈബാക്കാം. അത്ര അടിപൊളിയാണ്. അപ്പുറത്ത് അങ്ങേ തലയിൽ കുറെ കാരണന്മാർ ചൂണ്ടടുണ്ട്, മീൻ പിടിക്കണ്ട്. ഒരു രക്ഷയില്ല. അവിടെ ഫുള്ള് വൈബാണ്. റോഡ് തൊട്ട് സൈഡ് റോഡ്. മച്ചാനെ ഒന്ന് ചാടി കൊടുക്ക്.
ഫുള്ള് വയലാണ്, വയലിൻ്റെ നടുക്കാണ് കേട്ടോ ഈ കുളം.
വൈബാ വൈബാ വൈബാ
അടിപൊളി രസമാണ്, അടിപൊളി രസമാണ്.
വൈബാ വൈബാ. Nice nice nice.
ഇത് പൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല. ഇതിനെ പറ്റി അടിപൊളി
വൈബ് സ്ഥലാണ്, മറക്കണ്ട. വെറുതെ വീട്ടിൽ തന്നെ കുത്തിയിട്ട് ഒരു കാര്യമില്ല.
പോണ്ടി വരും. എവിടെടാ? ഓ, ഇയാളെ പോയിക്കോ. ഓ, ഇത് പോയി വാ. നല്ല അടിപൊളി വൈബാണ്. ഒരിക്കലെങ്കിലും ഇവിടേക്ക് വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യണം. റെഡി റെഡി റെഡി, ചാടിക്കോ. ഇതൊക്കെ ഇവിടുന്ന് പരിചയപ്പെട്ട ചെക്കന്മാരാട്ടോ. പേരെന്താണെന്ന് അറിയില്ല, പക്ഷെ ചെക്കന്മാരൊക്കെ നല്ല വൈബാണ്. ചാടുണ്ടോ? ആ, ഓക്കെ ഓക്കെ. റജിച്ച് അങ്ങോട്ടാ പോകുന്നത്? ചളിയാടാ, കാല് പൂണ്ടോ കേട്ടോ. അതിലേ ചാടുന്നുണ്ടോ? ആ ചാടിക്കോ. ഓ, എങ്ങനെയാ ചാടിക്കോ. ആ, റെഡി റെഡി റെഡി. ഇവിടെ മാത്രം മഴ പെയ്യുന്നുള്ളൂ കേട്ടോ, അവിടെ തീരെ മഴയില്ല.
മറ്റേ ടീം ഇങ്ങോട്ട് തിരിച്ചു വന്നതോ വേറെ.
ഇതിനാൽ അങ്ങോട്ട് മാത്രം മഴ, പക്ഷെ ഇവിടെ മാത്രം മഴ പെയ്യുന്നില്ല. അപ്പോൾ ഗൈസ്, അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ടും കാണുന്നവരെ ബൈ.